നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്താണെന്നാണ്. കൂടാതെ തന്നെ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആകുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾക്ക് ഏത് ടൈമിലാണോ ഇത് കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതായിരിക്കും. കൂടാതെ തന്നെ മാനിഫെസ്റ്റേഷൻ വീഡിയോസുകളാണ് നമ്മൾ ഇടുന്നത്. നിങ്ങൾ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഇതിലെ ഓരോ കാര്യങ്ങളും പോസിറ്റീവാകുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് റെസനേറ്റ് ആവുകയും നിങ്ങളുടെ ഉള്ളിലുള്ള ചില നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെ ഹീലാക്കി കളയാനും ഒരു ഫ്രഷ് എനർജിയിലേക്ക് വന്ന് ചേരാനും നിങ്ങൾക്ക് സഹായമാകുമെന്നത് 100% ഉറപ്പാണ്. അത് നിങ്ങളുടെ വിശ്വാസം എത്രത്തോളം നിങ്ങൾ ഇതിലേക്ക് നൽകുന്നുവോ അത്രത്തോളം നിങ്ങളിലേക്ക് പോസിറ്റീവാകുന്ന കാര്യങ്ങൾ കണക്റ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. പിന്നെ പേഴ്സണൽ റീഡിങ്സിന് പേയ്മെൻ്റ് ഉണ്ട്, അത് ആരുടെ അടുത്താണേലും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം വേണമെങ്കിൽ മാത്രം നിങ്ങൾ ഓരോ വ്യക്തികളെയും കോണ്ടാക്റ്റ് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ ജനറൽ റീഡിങ്സിൽ തന്നെ വിശ്വാസം അർപ്പിച്ച് കേൾക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ 100% നിങ്ങൾക്ക് വേണ്ട ഇൻഫർമേഷൻസ് നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ചുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻസ് നിങ്ങൾക്കറിയാവുന്ന രീതിയിലുള്ള എനർജികളെല്ലാം നിങ്ങളിലേക്ക് റെസനേറ്റ് ആകുന്നു എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അത് നിങ്ങളുടെ ഒരു വിശ്വാസം, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങൾ നൽകുന്ന ഒരു സമർപ്പണമാകുന്ന എനർജിയാണ് അതിനെല്ലാം കാരണം. പിന്നെ ഇതിൽ വിശ്വാസമില്ല, ടാറോ റീഡിങ്സിനെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. അത് കാരണം നിങ്ങൾക്കുള്ള ഒരു എനർജി അല്ല, നിങ്ങൾക്കിതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ എന്ന് മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് അവരുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ്, അവരിപ്പോഴേത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള എനർജിയാണ് നോക്കുന്നത്. ഫസ്റ്റ് തന്നെ പേജ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. അവരൊരുപാട് ബർഡൻ എനർജിയിലായിരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അതായത് കരിയർ എനർജിയിൽ ആക്ഷൻ എടുക്കാൻ പറ്റാത്ത വിധം അവരൊരുപാട് പ്രോബ്ലംസിനെ നേരിടേണ്ടി വന്നതായിട്ടും ഒന്നിൽ കൂടുതൽ പ്രശ്നങ്ങളെ ഒന്നിനു പുറകെ മറ്റൊന്നായിട്ട് അവരൊരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്യേണ്ടി വന്ന ഒരു എനർജിയാണ് കാണാൻ പറ്റുന്നത്. അത് അവരുടെ കയ്യിലിരിപ്പിൻ്റെ ഫലമായിട്ട് തന്നെ, അതായത് അവർ വേണ്ടാത്ത ചില സിറ്റുവേഷൻസിനെ അവരുടെ ലൈഫിലേക്ക് കണക്റ്റ് ചെയ്തതിൻ്റെ ഫലമായിട്ടും അതുപോലെ ആവശ്യമില്ലാത്ത ഒരുപാട് റെസ്പോൺസിബിലിറ്റികൾ, ആവശ്യമില്ലാത്ത ചില ഹാർഡ് വർക്കുകൾ ഏറ്റെടുത്തതിൻ്റെ ഫലമായിട്ടുമെല്ലാം അവരൊരുപാട് പ്രശ്നങ്ങളെയും ഒരുപാട് പിന്നെ പിന്നെ സിറ്റുവേഷൻസിനെയും എല്ലാം തരണം ചെയ്യേണ്ടി വന്നു എന്നുള്ള ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഇപ്പം അവരൊരു സിറ്റുവേഷൻസിൽ ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ്ഡ് ആകുന്നു എന്നാണ് കാണുന്നത്. അപ്പം ഒരുപാട് കാര്യങ്ങൾ അവർ കരിയർ എനർജിയിൽ അല്ലെങ്കിൽ അവരുടെ ലൈഫിലേക്ക് ആക്ഷൻ എടുക്കേണ്ടതായ സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നതിനെയെല്ലാം പൂർണ്ണമായും മൂവ് ഓൺ ചെയ്ത് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നെല്ലാം മൂവ് ഓൺ ചെയ്ത് ഇന്നവർ ഒരു കാര്യത്തിൽ ഫോക്കസ്ഡായി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ഒന്നെങ്കിൽ ഒരു വിദേശ യാത്രയ്ക്കായിരിക്കാം അവർ തയ്യാറാകുന്നത്. അതല്ല എന്താണെങ്കിലും ഒരു ട്രാവലിംഗ് എനർജി ഒന്നെങ്കിൽ നിങ്ങളുടെ അരികിലേക്കാവാം, അതല്ലെങ്കിൽ ദൂരേക്കാവാം. ഒരു ട്രാവലിംഗ് എനർജിക്ക് വേണ്ടിയിട്ട് അവർ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. അത് അവരുടെ ഒരു ലക്ഷ്യമാണ്. എന്തൊക്കെയോ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ അവർ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നേടിയെടുക്കാൻ ഡിവൈൻ നൽകുന്ന ഒരു ടൈമായിട്ടാണ് ഇപ്പം അവരുടെ ആ ഒരു സിറ്റുവേഷൻസിനെ കാണിക്കുന്ന. ഒരു എയർ ട്രാവലിംഗ്, ഒരു യാത്രാ എനർജിയിലാണ് ഇപ്പം അവർ ഫോക്കസ്ഡ് ചെയ്ത് നിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. കാരണം അവർക്ക് എന്തൊക്കെയോ ലോസുകൾ സംഭവിച്ചിട്ടുണ്ട്. അവർ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ അവരുടെ മൈൻഡൊക്കെ അവർക്ക് അവരുടെ കയ്യിൽ നിന്നും വിട്ടുപോയൊരു എനർജി, ഒരുപാട് മാനസിക പ്രശ്നങ്ങളെ തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ലോസ് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് അവരുടെ ജീവിതത്തിൽ കേട്ടോ. അവർ വിശ്വസിച്ച ചില സിറ്റുവേഷൻസുകളിൽ നിന്നും അവർക്ക് നല്ല രീതിയിൽ ഫിനാൻഷ്യലി ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ടാവാം. അവരാരുടെയൊക്കെയോ മുന്നിൽ ഫിനാൻഷ്യൽ പരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സാമ്പത്തിക ഭദ്രതയ്ക്ക് അല്ലെങ്കിൽ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് സാമ്പത്തികം ആവശ്യപ്പെട്ട എനർജികൾ കാണുന്നുണ്ട്. പക്ഷെ അവിടെയെല്ലാം അവർക്ക് നഷ്ടങ്ങളാണ് സംഭവിച്ചത്. അല്ലെങ്കിൽ അവരിൽ നിന്ന് മുഖം തിരിച്ചു എന്നാണ് അവർ വിശ്വസിച്ച പല വ്യക്തികളിൽ നിന്നും അവർക്ക് നേരിടേണ്ടി വന്നത്. അല്ലെങ്കിൽ അവർ ഇതിനു മുൻപ് സപ്പോർട്ട് ചെയ്ത, അവർക്കൊരു സ്കോപ്പുണ്ട്, അവിടെ ഒരു പ്രതീക്ഷയുണ്ട് എന്ന് ചിന്തിച്ചിരുന്ന സ്ഥലത്തുനിന്നെല്ലാം അവർക്ക് മോശമായ അനുഭവങ്ങൾ ഉണ്ടായി. അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികളെ നിങ്ങളുടെ പേഴ്സൺ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്ക് മനസ്സിലാക്കി കൊടുത്തു കാലം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതായത് ഏറ്റവും നല്ലതെന്ന് ചിന്തിച്ച സ്ഥലത്തുനിന്നെല്ലാം ഏറ്റവും മോശമായ ചില അനുഭവങ്ങൾ അവർക്കുണ്ടായി നിൽക്കുന്ന എനർജിയാണ് കാണുന്നത്. ശരിക്കും ഒറ്റപ്പെട്ട് നിൽക്കുന്നു, അവർ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. പക്ഷെ അവരുടെ ഉള്ളിൽ എന്തോ ഒരു കാര്യത്തിൽ അവർ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. എന്തോ ഒരു കാര്യം അവരുടെ ഉള്ളിൽ പ്രതീക്ഷ കൊടുക്കുന്നുണ്ട്. അതായത് ഒന്നെങ്കിൽ ഒരു നിങ്ങൾ പാർട്ട്നേഴ്സ് ആണ് എങ്കിൽ നിങ്ങളുമായിട്ടുണ്ടായ ആ ഒരു എനർജി, നിങ്ങളോട് ഒരുമിച്ച് മുന്നോട്ടേക്ക് പോയൊരു സിറ്റുവേഷൻസ് അവർക്ക് വീണ്ടും ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്. അവർ ഒരുപാട് ദൂരെ, നിങ്ങൾക്ക് തമ്മിലൊരു ലോങ് ഡിസ്റ്റൻസ് എനർജി കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ തമ്മിൽ ഒരുപാട് ദൂരം ആണ്. അതായത് ഒന്നെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു അകലം എന്ന് പറയുന്നത് ഒരു കടൽ കടന്നു പോകുന്ന എനർജി പോലെ തന്നെയാണ് കാണാൻ പറ്റുന്നത്. അത്രത്തോളം നിങ്ങൾ തമ്മിൽ ആ ഒരു പേഴ്സൺ വിദേശത്താവാം, അതല്ലെങ്കിൽ നിങ്ങൾ വിദേശത്താവാം. ഏതോ ഒരു രീതിയിൽ നല്ലൊരു ലോങ് ഡിസ്റ്റൻസ് എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അവിടെ നിന്നും അവർ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളിലേക്ക് ഫോക്കസിങ് ചെയ്യേണ്ടി വരുന്നു. ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് അവർക്കുണ്ടായിരുന്ന സെൽഫ് കോൺഫിഡൻസ് പോലും ഇപ്പോൾ അവർക്കില്ല, അവർക്ക് പ്രോഗ്രസ് ഇല്ല, അവർ പ്രതീക്ഷിച്ചതൊന്നും അവർക്കില്ല. കാരണം അതെല്ലാം അവർക്ക് ലഭിച്ചിരുന്നത് നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നപ്പോഴാണ്. ഇപ്പോൾ എഫോർട്ട് എടുക്കേണ്ടി വരുന്നു. ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതിനേക്കാൾ അപ്പുറം ഇപ്പോൾ അവരുടെ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് അവരേത് കാര്യങ്ങൾക്കാണെങ്കിലും അതിലേക്ക് പൂർണ്ണമായും ശ്രദ്ധ കൊടുക്കേണ്ടി വരുന്നു. ഒറ്റയ്ക്ക് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നു. ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ അവർ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് അവരുടെ ലക്ഷ്യബോധം, അവർക്കൊരു ആഗ്രഹം, സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊരു റിസൾട്ട് ഉണ്ടാകണമെങ്കിൽ അവർ മറ്റെല്ലാം ത്യജിച്ച് കഷ്ടപ്പെടേണ്ടി വരുന്നു. അവരുടെ സന്തോഷത്തിനെ ആണെങ്കിലും അവരുടെ ലൈഫിലുള്ള മറ്റ് സാഹചര്യങ്ങളെ ആണെങ്കിലും എല്ലാം അവരുപേക്ഷിച്ച് അവർ ഈ ഒരു കാര്യത്തിൽ, കരിയർ എനർജിയിൽ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പരമായ കാര്യത്തിൽ പൂർണ്ണമായും ശ്രദ്ധ കൊടുക്കേണ്ടതായ ഒരു സിറ്റുവേഷൻസാണ് ഇപ്പം അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഉറക്കം പോലും ഇല്ല എന്ന് തന്നെ പറയാം. അപ്രതീക്ഷിതമായിട്ട് ചില ദുരിതങ്ങൾ അവരെ നേരിട്ടു, അല്ലെങ്കിൽ ദുരന്തങ്ങൾ അവർക്ക് വന്നു ചേർന്നു എന്ന് തന്നെ പറയാം. അവരൊരു പുതിയ തുടക്കം നടത്തിയെടുത്താണ് അവർക്ക് വളരെ ശക്തമാകുന്ന തിരിച്ചടി കിട്ടിയത്. വളരെ ഗുഡ് ന്യൂസ് ലഭിക്കും, അല്ലെങ്കിൽ ലീഗൽ പരമായിട്ട് വളരെ നല്ലൊരു ഉയർച്ചയിലേക്ക് എത്തും എന്നൊക്കെ വളരെ പ്രതീക്ഷിച്ച ഒരു സ്ഥലത്ത് നിന്നും അല്ലെങ്കിൽ സാഹചര്യത്തിൽ നിന്നും അവർ തുടങ്ങിയ ഒരു പ്രോജക്റ്റ് വർക്കാവാം, പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തതാവാം, പ്രതീക്ഷിച്ചതാവാം, ഒരു ഗുഡ് ന്യൂസ് പോലെ അവർ കാത്തിരുന്നൊരു കാര്യമാവാം. എല്ലാ രീതിയിലും അവർക്ക് ആ ഒരു സിറ്റുവേഷൻസ് പരാജയം തന്നെയാണ് ലഭിച്ചിരിക്കുന്നതെന്നുള്ളതും ശരിക്കും പറഞ്ഞാൽ ഉറക്കം നഷ്ടപ്പെട്ട എനർജി. എന്നാൽ ഒരുപാട് പ്രശ്നങ്ങളെ കറക്റ്റ് ചെയ്യേണ്ടി വരുന്നു. അവരുടെ മുന്നിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. അവർ ട്രാപ്ഡ് എനർജിയിലാണ് നിൽക്കുന്നത്. ഫിനാൻഷ്യൽ പരമായ കാര്യങ്ങൾക്കൊക്കെ അമിതമായി ഹാർഡ് വർക്കിംഗ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷൻസുകളെ അതിജീവിക്കാൻ അവർക്ക് ഒരു ഗൈഡൻസോ ഒന്നുമില്ലാതെ നിൽക്കുന്നു. മാത്രവുമല്ല അവർക്ക് സംശയം, ബുദ്ധിമുട്ട്, നിരാശയൊക്കെയാണ് കാണുന്നത് ഫലമായിട്ട്. അതായത് വളരെയധികം തീരുമാനിച്ചുറപ്പിച്ച് ചെയ്ത കാര്യങ്ങളിൽ ഒരു പുതിയ തുടക്കം നടത്തിയെടുത്താണ് അവർക്ക് ഇത്രയും വലിയൊരു സിറ്റുവേഷൻസിനെ അതിജീവിക്കേണ്ടി വന്ന് നിൽക്കുന്നതെന്നാണ് കാണുന്നത്. പക്ഷേ ഈഗോ എന്നൊരു കാര്യം അവർക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അവർ എത്രത്തോളം തകർന്നാലും ഇമോഷണലി അവർ വളരെയധികം ഈഗോയിസ്റ്റിക്കായി, അവരുടെ ഇമോഷൻസിന് ആ ഒരു അഹങ്കാരം എന്ന എനർജിക്ക് യാതൊരു കുറവും ഇല്ല എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അതായത് അവർക്ക് തോറ്റു എന്ന് സമ്മതിക്കുക, അല്ലെങ്കിൽ ഞാൻ ഇത്രയും വലിയ പ്രശ്നങ്ങളെ നേരിടുന്നു എന്ന് സമ്മതിച്ച് തരാൻ തയ്യാറല്ല, അല്ലെങ്കിൽ അവർ വന്ന് കീഴടങ്ങേണ്ട സിറ്റുവേഷൻസിൽ കീഴടങ്ങാൻ തയ്യാറല്ല. അവരാ ഒരു കൺട്രോളിങ് പവർ, അവരുടേതായ ഒരു ഈഗോ എനർജി അല്ലെങ്കിൽ അവരുടെ ഒരു കൺട്രോളിങ് പവറിനെ അവർ മാറ്റി വെക്കാൻ തയ്യാറല്ല. തോറ്റു എന്ന് സമ്മതിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന ഒരു മാനസിക സിറ്റുവേഷൻ ഉള്ള വ്യക്തിനെയാണ് കാണുന്നത്. കാരണം അധികാര പദവി നല്ലപോലെ അനുഭവിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പിൽ വലിയ ഗർവ് കാണിച്ചിട്ടുള്ള ഒരു വ്യക്തിയാവാം. ആ ഒരു പേഴ്സൺ ഒരിക്കലും താഴേക്ക് വരിക എന്നത് ഡിഫിക്കൽറ്റിയാണ്. എത്രത്തോളം ബർഡൻ ചുമക്കേണ്ട വന്നാലും ഏതൊക്കെ രീതിയിൽ പ്രശ്നങ്ങളെ തരണം ചെയ്യേണ്ടി വന്നാലും ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് കീഴടങ്ങുക, ഇമോഷണലി കീഴടങ്ങുക എന്നത് വളരെയധികം ബുദ്ധിമുട്ട് തന്നെയായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു പുതിയ തുടക്കം വേണമെന്നിടയ്ക്ക് അവർ ചിന്തിക്കുന്നുണ്ട്. സക്സസ് എന്ന് പറയുന്നതാണ് അവരുടെ ലക്ഷ്യം. അതായത് സ്ട്രോങ് എനർജി. അവരുടെ മുന്നിൽ മറ്റുള്ളവർ ചെന്ന് കീഴടങ്ങിയാലും അവരാരുടെ മുന്നിൽ തലകുനിക്കില്ല, കീഴടങ്ങില്ല. ഒരു വാക്കുകൊണ്ട് പോലും ഒരു സോറി എന്ന എനർജി, അതായത് ഒരു മാപ്പ് പറയുക എന്ന ആഗ്രഹം പോലും ഇല്ലാത്ത പേഴ്സണെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെയധികം ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണാനും അതുപോലെ തന്നെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുമൊക്കെ കഴിവുണ്ട്. സക്സസ്ഡ് ആണ്. നല്ല രീതിയിൽ അധ്വാനിക്കാനും പ്രവർത്തിക്കാനും ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരാനും എല്ലാം കഴിവുള്ള വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നല്ലൊരു ചീറ്റിംഗ് എനർജി, റോങ് ആയൊരു സിറ്റുവേഷൻസിൽ ചെന്ന് പെട്ടതുകൊണ്ടാണ് ഇത്രയും വലിയ പരാജയങ്ങൾ നേരിടേണ്ടി വന്നിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു പേഴ്സൺ നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്ന് പിന്മാറിയാൽ തീർച്ചയായിട്ടും സക്സസ് ആണ് ആ ഒരു വ്യക്തിയെ കാത്തിരിക്കുന്നത്. പക്ഷേ ആ ഒരു വ്യക്തി സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്, മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ആ ഒരു സാഹചര്യം, ആ ഒരു പേഴ്സൺ നിൽക്കുന്ന ഇമോഷണൽ പരമായ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറിയാൽ തീർച്ചയായിട്ടും ഒരു പരാജയം അല്ലെങ്കിൽ തല കുനിച്ച് നിൽക്കേണ്ടി വരുമെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്നുള്ളത് കൊണ്ട് എവിടെയാണോ ആ ഒരു വ്യക്തി ഇപ്പം നിൽക്കുന്നത് അവിടെ ബർഡൻ ചുമക്കുക തന്നെ ചെയ്യുന്നു. അതല്ലെങ്കിൽ അവിടെയുള്ള പ്രശ്നങ്ങളെ സ്വയം അതിജീവിക്കുന്നു അല്ലെങ്കിൽ അനുഭവിച്ച് തീർക്കുന്നു എന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവിടെ നിന്ന് മൂവ് ഓൺ ചെയ്യുക എന്നത് ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് വളരെയധികം ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു തളർച്ചയ്ക്ക് അല്ലെങ്കിൽ തകർച്ചയ്ക്ക് കാരണമാകും. മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിക്കേണ്ടി വരുമെന്നുള്ള ഒരു ഭയം കാരണം ആ ഒരു പേഴ്സൺ നിൽക്കുന്ന സിറ്റുവേഷൻസിനെ അതിജീവിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഫിനാൻസ് സംബന്ധമായ ഒരു ലക്ഷ്യം ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ 100% ആ ഒരു സിറ്റുവേഷൻസും ഈ നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു ഇൻസ്പിറേഷൻ മുന്നോട്ടേക്ക് പോകാൻ തോന്നിക്കുന്നുണ്ട്. അതായത് ഇന്നല്ലെങ്കിൽ നാളെ ഫിനാൻഷ്യൽ പരമായിട്ടൊരു സ്റ്റെബിലിറ്റി ഉണ്ടാകുമെന്ന് ആ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ ആ ഒരു സിറ്റുവേഷൻസ് ഉണ്ട്, ആ ഒരു വിശ്വാസമുണ്ട്. പക്ഷേ ശരിക്കും ചീറ്റിംഗ് എനർജി പെയിൻഫുൾ ആണ്. ഒരുപാട് വെല്ലുവിളികളെ അതിജീവിക്കുന്നു എന്ന് തന്നെ കാണാം. ഇമോഷണലി ആ ഒരു വ്യക്തി എവിടെയാണോ കണക്റ്റഡ് ആകുന്നത് അവിടെ യാതൊരു രീതിയിലും ഈ ഒരു പേഴ്സൺ ഒരു സന്തോഷമോ അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ നിറയുന്ന ഒരു സമാധാനം നിറഞ്ഞ ഒരു അന്തരീക്ഷമോ ഇല്ല. ഇമോഷണലി ആ ഒരു വ്യക്തി പെയിൻഫുള്ളാണ്. ബാക്കി എല്ലാ സാഹചര്യങ്ങളെ ആ ഒരു വ്യക്തിക്ക് നേരിടാനും വിജയിക്കാനും പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ പ്രതിരോധിച്ച് നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിലും ഇമോഷണലി ആ ഒരു പേഴ്സൺ പൂർണ്ണമായും മരണതുല്യമായ എനർജിയിൽ, അതായത് മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന ഒരു പുതിയ എനർജിയിൽ ചെന്നു പെട്ടു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. ഒന്നെങ്കിൽ ഒരു പുതിയൊരു പ്രണയം, പുതിയൊരു ബന്ധം ഈ ഒരു വ്യക്തിയുമായിട്ട് കണക്റ്റഡായി ഒരു ന്യൂ ബിഗിനിങ് നടത്തിയെടുത്ത് തന്നെയാണ് ഇത്രയും വലിയ ശക്തമായൊരു ഹാർട്ട് ബ്രോക്കൺ സംഭവിച്ചിരിക്കുന്നത്. ചീറ്റിംഗ് ചെയ്യപ്പെട്ടു. മറ്റാരുടെയൊക്കെയോ കൈകളാൽ അല്ലെങ്കിൽ മറ്റാരൊക്കെയോ ചേർന്ന് തന്നെയാണ് ഈ ഒരു വ്യക്തിയെ ചീറ്റിംഗ് ചെയ്ത് ഇമോഷണലി തകർത്ത് കളഞ്ഞു എന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം മുകളിലാണെങ്കിലും ഇമോഷണലി വളരെ പെയിൻഫുള്ളാണ്. രക്ഷപ്പെടാൻ പറ്റുമെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിൽ ആ വ്യക്തി സ്റ്റക്കായിട്ട് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും ഇമോഷണൽ ബാലൻസ് എന്ന് പ്രതീക്ഷിച്ച് വളരെയധികം നല്ലത്, ഏറ്റവും പ്രഷ്യസ് എന്ന് ചിന്തിച്ച സ്ഥലത്ത് നിന്ന് തന്നെ ഈ ഒരു വ്യക്തിക്ക് ചിലപ്പെങ്കിലും ഒരു സിമ്പതിയുടെ പുറത്തൊക്കെ ചെന്ന് പെട്ടതാണെന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഇച്ചിരി അബണ്ടൻസ്, ഇച്ചിരി സമൃദ്ധി, ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇങ്ങനെയൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിൽ വളരെയധികം ഒരു പ്രതീക്ഷയോടുകൂടി ഒരു അൺകണ്ടീഷണൽ ലവ്, അതായത് ഇതിലും വലുതിന് ലഭിക്കാനില്ല എന്ന ചിന്തയോടുകൂടി ചെന്നു പെട്ട സ്ഥലത്ത് നിന്ന് തന്നെ ശക്തമായ ഒരു ചീറ്റിങ് ലഭിച്ചു. അത് പ്രതീക്ഷിക്കാത്ത വിധം പല സിറ്റുവേഷൻസിൽ നിന്നുമാണ് ഈ ഒരു വ്യക്തിക്ക് ചീറ്റിംഗ് ലഭിച്ചിരിക്കുന്നത്. വെല്ലുവിളികളെ അതിജീവിക്കാനോ ഹാർട്ട് ബ്രോക്കണിൽ നിന്നും മൂവ് ഓൺ ചെയ്യാനോ പറ്റുന്നില്ല. ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുണ്ട്. അപ്പോഴും ഇത്രയും വലിയ ചീറ്റിംഗ് ചെയ്ത് കിട്ടിയിട്ടും ആ ഒരു സിറ്റുവേഷൻസിനെ ഈ ഒരു പേഴ്സൺ വീണ്ടും ശക്തമായിട്ട് ഹോൾഡ് ചെയ്യുന്നു എന്നാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. കാരണം ആ വ്യക്തി ആ ഒരു സിറ്റുവേഷൻസിൽ പൂർണ്ണമായി സ്റ്റക്കാണ്. എന്ത് ചെയ്യണം, എങ്ങനെ മൂവ് ഓൺ ചെയ്യണമെന്ന് അറിയാത്ത വിധം ഇമോഷണൽ ചീറ്റിംഗ് അനുഭവിക്കുന്നു, ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, എന്നെ മിസ്യൂസ് ചെയ്യപ്പെടുന്നു. കൺഫ്യൂഷൻ എനർജിയാണ്, എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ എനർജിയിൽ ഇപ്പോഴും ആ ഒരു സാഹചര്യത്തെ ആ ഒരു പേഴ്സൺ ഹോൾഡ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു സിറ്റുവേഷൻസിൽ പോയത് വളരെയധികം ഇമോഷണൽ ബാലൻസ് ഉള്ള, നല്ല അറിവുള്ള, ഞാൻ ചെയ്യുന്നതെല്ലാം വളരെ കറക്റ്റാണെന്നുള്ള ഒരു ഭാവത്തോടു കൂടി എടുത്തു ചാടിയതാണ്. മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടിയതാണ്. ഒന്നെങ്കിൽ ഈ ഒരു വ്യക്തിയെ നിങ്ങളിൽ നിന്നോ മറ്റേതെങ്കിലും വ്യക്തികളിൽ നിന്നോ ഈ ഒരു സാഹചര്യത്തിൽ തടസ്സം നിന്നിട്ടുണ്ടാവാം. അതായത് ആ ഒരു സിറ്റുവേഷൻ ശരിയല്ല, അങ്ങോട്ട് പോകരുത്, അത് വളരെയധികം അപകടം പിടിച്ചൊരു ഭാഗമാണ് എന്ന് പറഞ്ഞു കൊടുത്തിട്ട് പോലും ആരെയും വില വയ്ക്കാതെ, അല്ലെങ്കിൽ ആർക്കും ആരുടെയും വാക്കിനൊരു മാന്യത കൽപ്പിക്കാതെ, വില കൽപ്പിക്കാതെ ഈ ഒരു പേഴ്സൺ ഒരു എനർജി അങ്ങോട്ടേക്ക് കണക്ട് ചെയ്ത്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി എടുത്ത് ചാടിയെന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ഞാൻ വളരെയധികം ഇമോഷണൽ ബാലൻസ് ഉള്ളതാണ്, കാര്യങ്ങളെ തിരിച്ചറിയാനുള്ള പക്വതയുള്ള വ്യക്തിയാണ് ഞാൻ. സ്ട്രോങ് ആയ ഡിസിഷൻ അല്ലെങ്കിൽ ബുദ്ധിപൂർവ്വം നല്ല വിവേകത്തോടു കൂടി മാത്രമേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യൂ എന്ന് തോന്നി, അല്ലെങ്കിൽ ആ ഒരു ഭാവത്തിൽ ചെയ്തെടുത്താണ് ഇന്ന് ചീറ്റിങ് ലഭിച്ചിരിക്കുന്നതും. ഒറ്റപ്പെട്ട് അടുത്ത ഒരു സിറ്റുവേഷൻസിന്, അതായത് പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്ന എനർജിയിൽ നിൽക്കുന്നത് നിങ്ങളെ പ്രഷ്യസ് ആയിട്ട് തന്നെ കാണേണ്ടി വരുന്നു. നിങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യണം, നിങ്ങളിലേക്ക് തിരിച്ചു വരണം, കാര്യങ്ങളൊന്ന് ബാലൻസ് ചെയ്യണം, നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയണം എന്ന ഒരു പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി കേട്ടോ. കാരണം നിങ്ങളെന്ന് പറയുന്ന ആ ഒരു ബൗണ്ടറി വളരെ പോസിറ്റീവ് ആയിരുന്നു എന്നും നിങ്ങൾ ഒരു മദർ എനർജി, അതല്ലെങ്കിൽ അത്രത്തോളം കെയറിങ് സപ്പോർട്ട് ഈ ഒരു പേഴ്സണ് നൽകിയിരുന്നുവെന്നും ആ ഒരു വ്യക്തിക്ക് ഒരുപാട് വിജയവും സക്സസ്സും പോസിറ്റീവാകുന്ന പല കാര്യങ്ങളും അനുഭവ യോഗ്യമാവുകയും ചെയ്തിരുന്നു എന്നതും ആ ഒരു പേഴ്സൺ ചിന്തിക്കേണ്ടി വരുന്നു. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് പോലും നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ആ ഒരു പേഴ്സൺ ഹൈഡ് ചെയ്തിരുന്നു. നിങ്ങൾ ഏറ്റവും പ്രഷ്യസും വിശ്വസനീയവുമായ ഒന്നാണ് എന്ന് ആ ഒരു പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വളരെയധികം കഴിവുള്ള, അതായത് ഒരുപാട് നല്ല ടോപ്പ് എനർജിയിൽ എത്താൻ പറ്റുന്ന, മറ്റുള്ളവർക്കൊരു മാർഗനിർദ്ദേശം നൽകാൻ പറ്റുന്ന ഒരു സ്ഥാനം, അതായത് റെസ്പെക്റ്റ് ചെയ്യപ്പെടാൻ പാകത്തിനുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് നിങ്ങളെന്ന് ആ ഒരു വ്യക്തിക്ക് പറയാൻ 100 വട്ടം ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്തതും ആ ഒരു പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്കിടയിൽ വേറെ ഒന്ന് രണ്ട് വ്യക്തികളുടെ എനർജി കണക്ട് ചെയ്തതുകൊണ്ടാവാം, സൗഹൃദങ്ങളാവാം, അവരോടൊപ്പം വർക്ക് ചെയ്ത വ്യക്തികളാകാം, അതല്ലെങ്കിൽ പേരൻസിൻ്റെ എനർജി ആവാം, റിലേഷൻ എനർജിയിൽപ്പെട്ട് ആരൊക്കെയോ ചേർന്ന് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ചില നെഗറ്റിവിറ്റികൾ സമ്മാനിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങളിൽ നിന്നും ആ ഒരു പേഴ്സൺ മാറാനുള്ള കാരണം അതെല്ലാം ആ ഒരു വ്യക്തി തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഡിവൈൻ നൽകിയ ഏറ്റവും ഉത്തമമായ, ഏറ്റവും അവർക്ക് പ്രഷ്യസ് ആയതും അനുയോജ്യമായ ഒരു പാർട്ട്ണർ, അല്ലെങ്കിൽ ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന ഒരു വ്യക്തി നിങ്ങളാണ് എന്നും നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം ഉണ്ടായിരുന്നു എങ്കിലെന്നും ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്നും ആ വ്യക്തി പറയാൻ നിങ്ങളോട് ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങളെ ഈ ഒരു വ്യക്തി ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, അതല്ലെങ്കിൽ ബൗണ്ടറി ഇട്ട് നിന്നിട്ടുണ്ട്, നിങ്ങളോട് വളരെ ശക്തമായിട്ട് ഫൈറ്റിംഗ് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് അബദ്ധമായി പോയി. ചെറിയ ഒരു ബ്ലോക്കേജ് അല്ലെങ്കിൽ മറ്റേതോ ഒരു സാഹചര്യം നിങ്ങൾക്കിടയിൽ വരുത്തിയ ഒരു നെഗറ്റിവിറ്റി ആണ് എന്നത് ആ വ്യക്തി മനസ്സിലാക്കുന്നുമുണ്ട്. അത് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുമുണ്ട് കേട്ടോ.
സിംഗിൾസ് എനർജിയിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരു വിവാഹം പോലുള്ള കാര്യങ്ങളിലേക്കും, അതല്ലെങ്കിൽ മറ്റൊരു സ്പിരിച്വൽ വിസ്ഡം, അതായത് അവർക്കൊരു തിരിച്ചറിവ് ലഭിച്ചു, അവർക്ക് ചില കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നു എന്നും മാത്രവുമല്ല നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുന്ന ഒരവസരം അവർ ശരിക്കും ചൂസ് ചെയ്യുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം എല്ലാ രീതിയിലും നിങ്ങളൊരു പൂർണ്ണതയാണ്, നിങ്ങൾ നല്ലൊരു ശക്തിയായിട്ടല്ല സ്ട്രോങ് ആയിട്ടും കറക്റ്റായിട്ടും കാര്യങ്ങൾ പറയുന്ന, അതായത് ഒളിവില്ലാതെ ഒളിച്ചു വെക്കാതെ, നിങ്ങളോട് ആ ഒരു പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്തപ്പോഴും നിങ്ങൾ നല്ലൊരു ഓപ്പണിങ് മൈൻഡോടു കൂടിയും വിശ്വാസത്തോടു കൂടിയും ഈ ഒരു വ്യക്തിക്ക് വളരെ പ്രാധാന്യവും റെസ്പെക്റ്റും നൽകിയിരുന്നത് പോലും ആ ഒരു പേഴ്സൺ ഇപ്പം വളരെ ശക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. നല്ല രീതിയിൽ നിങ്ങളോടൊരു വ്യക്തി ആവശ്യമില്ലാത്തതിനും ആവശ്യമുള്ളതിനും എല്ലാം ഫൈറ്റിംഗ് ചെയ്തിട്ടാണ് നിങ്ങളിൽ നിന്നും വിട്ടുപോയത്. കാരണം അതാ ഒരു പേഴ്സൺ അപ്പം തോന്നിയ ചില മാറ്റങ്ങൾ, മറ്റെന്തൊക്കെയോ ലൈഫിലേക്ക് വരുന്നു, വിജയിക്കാൻ പോകുന്നു, സക്സസ് ആകുന്നു എന്നൊക്കെ തോന്നിയത്, ആ വ്യക്തി എന്തോ ആവാൻ പോകുന്നു, ഒരു പൂർണ്ണതയിലെത്താൻ പോകുന്നു, അപ്പം ഈ ഒരു എനർജിയേക്കാൾ നല്ലത് മറ്റൊരു സിറ്റുവേഷൻസ് ആണ് എന്ന് ചിന്തിച്ച് നിങ്ങളോട് ശക്തമായിട്ട് ഫൈറ്റിംഗ് നടത്തിയത് പോലും ആ ഒരു പേഴ്സൺ ഒരു കുറ്റബോധം, ഒരു ജഡ്ജ്മെൻറ്റ് നേരിടേണ്ടി വന്നു എന്ന് ആ ഒരു പേഴ്സൺ പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ശരിക്കും നിങ്ങളെ പൂർണ്ണമായും അബണ്ടൻസ് ആയിട്ടും അതുപോലെ ഒരു ഹാപ്പി ഫാമിലി, സന്തോഷം, നിങ്ങളോടൊപ്പമുള്ള നിമിഷങ്ങൾ വളരെയധികം സന്തോഷം ഫീൽ ചെയ്യുന്ന ഒരു എനർജി ആയിരുന്നു എന്നും ആ ഒരു വ്യക്തി വളരെ ശക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഇതിൽ കുറേയൊക്കെ ഒരു ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിലെ എനർജി കൂടി വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയിട്ടുണ്ടാവും. നിങ്ങളുടെ ബാല്യത്തിലൊക്കെ നിങ്ങളും ഈ ഒരു പേഴ്സണും തമ്മിൽ കണക്റ്റഡായി പോയിട്ടുള്ളവരാവാം. അതല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജിയും ഈ ഒരു റീഡിങ്സിൽ വളരെ ശക്തമായിട്ട് നിൽപ്പുണ്ട്. എന്താണെങ്കിലും ഇമോഷണലി ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ വിരക്തിയാണ്, ഒന്നും വേണ്ട, ആ വ്യക്തിയുടെ ലൈഫിലേക്ക് ഒരു സിറ്റുവേഷൻസും കടന്നു വരണ്ട, ഒന്നിനെയും അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന സാഹചര്യത്തിൽ നിൽക്കുന്നുണ്ട്. ഒരു ചെറിയ പ്രതീക്ഷ മാത്രമുണ്ട്. അത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലേക്കായിരിക്കാം ആ ഒരു വ്യക്തി ചെറിയൊരു പ്രതീക്ഷ വെച്ച് നിൽക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. എന്താണെങ്കിലും എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ മാത്രം കോണ്ടാക്റ്റ് ചെയ്യുക എല്ലാവരും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ജനറൽ റീഡിങ് കേട്ടാലും മതി. നിങ്ങളത് എത്രത്തോളം വിശ്വാസത്തോടും പൂർണ്ണമാകുന്ന മനസ്സോടും കൂടി കാണുന്നു, അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും തീരുമാനിച്ചെടുക്കാൻ, നിങ്ങൾക്ക് നല്ലൊരു തീരുമാനമെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.